കോടതി വിമർശനത്തെക്കുറിച്ച് മുഖ്യമന്ത്രിയുടെ പ്രതികരണം പരിഹാസ സ്വരത്തിലായിരുന്നു. മാധ്യമങ്ങൾ വിമർശനത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഏത് ജഡ്ജി എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുചോദ്യം. പ്രതിപക്ഷം ഉന്നയിച്ച കാര്യങ്ങൾ ശരിവെക്കുന്നതാണ് കോടതി പരാമർശങ്ങളെന്ന് സി ദിവാകരൻ പറഞ്ഞു. എ ജി മുഖ്യമന്ത്രിയെ എ ജിയെ മുഖ്യമന്ത്രി പിന്തുണയ്ക്കുന്നത് പ്രത്യുപകാരമാണെന്ന് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു.
അഡ്വക്കേറ്റ് ജനറലിന്റെ ഓഫീസിന്റെ കെടുകാര്യസ്ഥത അന്വേഷിച്ച് ചീഫ് സെക്രട്ടറി രണ്ടാഴ്ചക്കകം റിപ്പോർട്ട് നൽകണമെന്ന ജസ്റ്റിസ് അലക്സാണ്ടർ തോമസിന്റെ വിധിയെ മുഖ്യമന്ത്രി പുച്ഛിച്ചു തള്ളി.
ഏ, ഏതാ ഏതാ ഏത് ജഡ്ജി? ഏത് ജഡ്ജി? ആ, അങ്ങനെ അത് മാത്രം കേട്ടാ മതി.
എ ജിയുടെ പഴയ സ്ഥാപനം ഒരു കേസും ഏറ്റെടുക്കാൻ പാടില്ല എന്ന നിലപാട് ശരിയല്ലെന്ന് കെ പി സി സി വക്താവ് അജയ് തറയിൽ പറഞ്ഞു. ഭരണഘടനാ സ്ഥാപനങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടൽ പാടില്ല.
എ ജിയുടെ ഒരു പഴയ സ്ഥാപനം, എ ജിയുടെ ഇപ്പോഴത്തെ സ്ഥാപനമല്ല, അതിന് പേര് മാറ്റിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ പഴയ സ്ഥാപനം, എ ജി ഉണ്ടായിരുന്ന സ്ഥാപനം, അദ്ദേഹം അഡ്വക്കേറ്റ് ജനറൽ ആയി കഴിഞ്ഞപ്പോൾ അദ്ദേഹം വിട്ടേച്ച് പോകുന്ന ഒരു സ്ഥാപനം ഒരു കേസും ഏറ്റെടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് തെറ്റായൊരു പ്രവണതയാണ് എന്ന് മാത്രമല്ല, ഈ ഹൈക്കോടതി ജഡ്ജി പ്രാക്ടീസ് ചെയ്തിരുന്ന സ്ഥാപനം ഇദ്ദേഹത്തിന്റെ മുമ്പിൽ എത്രയോ കേസുകൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അഡ്വക്കേറ്റ് ജനറലിന്റെ ഓഫീസിനെ കുറിച്ച് അന്വേഷിക്കാൻ ചീഫ് സെക്രട്ടറിക്ക് ആകുമോ എന്ന് justice C N Ramachandran Nair സംശയം പ്രകടിപ്പിച്ചു.
ഹൈക്കോടതിയിലെ അഡ്വക്കേറ്റ് ജനറൽ എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തെ അഡ്വക്കേറ്റ് ജനറൽ ചീഫ് സെക്രട്ടറിയെക്കാളും അത്ര ഉയർന്ന സ്ഥാനത്തുള്ള ആളാണ്. അദ്ദേഹം പറയുന്നത് അനുസരിച്ച് സർക്കാരിന്റെ ഏത് ഡിപ്പാർട്ട്മെന്റ്, ഏത് ഉദ്യോഗസ്ഥനും ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവര് സകല ഡീറ്റെയിൽസും ഫർണിഷ് ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് ഈ പിന്നെ ഈ ചീഫ് സെക്രട്ടറിക്ക് ഒരു കോർഡിനേഷന്റെ പർപ്പസ് ഉണ്ട്. തീർച്ചയായിട്ടും ഡിപ്പാർട്ട്മെന്റുകളുടെ ഹെഡെല്ലാം എല്ലാത്തിന്റെ ഗവൺമെന്റിന്റെ ഒരു ഉദ്യോഗസ്ഥ തലത്തിലെ ഹെഡ് ചീഫ് സെക്രട്ടറി ആയതുകൊണ്ടായിരിക്കും ഹൈക്കോടതി ഒരുപക്ഷെ ചീഫ് സെക്രട്ടറി അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പറഞ്ഞത്. അത് മിക്കവാറും എ ജിസ് ഓഫീസ് പരാജയമായിട്ട് കൂട്ടാൻ ഒക്കില്ല. കൺസേൺ ഡിപ്പാർട്ട്മെന്റുകൾ എ ജിക്ക് ഡീറ്റെയിൽസ് ഫർണിഷ് ചെയ്യാത്തത് ഏത് സാഹചര്യത്തിലാണ്, ഏത് ഏത് രീതിയിൽ അതിനെ ഇമ്പ്രൂവ് ചെയ്യാം എന്നൊക്കെ ആയിരിക്കും ഹൈക്കോടതി ഉദ്ദേശിച്ചിട്ടുള്ളതല്ല.
നിയമവാഴ്ച വെല്ലുവിളിയെ നേരിടുന്നുവെന്നാണ് വിധിയിൽ നിന്ന് മനസ്സിലാക്കുന്നതെന്ന് സി പി ഐ നിയമസഭാ കക്ഷി നേതാവ് സി ദിവാകരൻ പറഞ്ഞു.
കേരളത്തിലെ നിയമവാഴ്ച ഗുരുതരമായ വെല്ലുവിളിയെ നേരിടുകയാണ്. മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള സ്ഥാപനമാണ് A G's office.
News desk reporter.
Deputy speaker സ്ഥാനത്തിൽ ഈ സഭാ സമ്മേളന കാലയളവിൽ തീരുമാനം കൈക്കൊള്ളാത്തതിൽ ഐ ഗ്രൂപ്പിന് കടുത്ത അതൃപ്തി. അതൃപ്തിയെ തുടർന്ന് ഡെപ്യൂട്ടി സ്പീക്കറാകാൻ താനില്ല എന്ന് കെ മുരളീധരൻ മുഖ്യ